പൗരത്വ നിയമ ഭേദഗതി നിയമം പ്രാബല്യത്തിൽ വന്നു. പൗരത്വ നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട വിജ്ഞാപനം ആഭ്യന്തര മന്ത്രാലയം പുറപ്പെടുവിച്ചു. രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബറിലാണ് പാർലമെന്റിൽ പൗരത്വ നിയമ ഭേദഗതി ബില്ല് പാസാക്കിയത്. വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണൻ ചേരുന്നുണ്ട്. ഗൗതം, എന്തായാലും വിജ്ഞാപനം പുറപ്പെടുവിച്ചു, നിയമം പ്രാബല്യത്തിൽ വരികയും ചെയ്തു. ഇനി അതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ എങ്ങനെയൊക്കെ എന്നുള്ളതുമായി എന്തെങ്കിലും സൂചനകൾ കിട്ടുന്നുണ്ടോ?
ലക്ഷ്മി, രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബറിൽ പാസാക്കിയ പൗരത്വ ഭേദഗതി ബില്ല് പിന്നീട് അതുമായി ബന്ധപ്പെട്ടുള്ള മറ്റ് പ്രവർത്തനങ്ങളാണ് കേന്ദ്ര സർക്കാർ ഇതുവരെ ചെയ്തിരുന്നത്. പ്രത്യേകിച്ച് കോവിഡ് പോലുള്ള കാരണങ്ങളാൽ സി എ എ നടപ്പാക്കുന്നത് സംബന്ധിച്ച് ചില കാലതാമസം ഉണ്ടായിരുന്നു. എന്നാൽ ഇന്നിപ്പോൾ ഔദ്യോഗികമായി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഇതിന്റെ വിജ്ഞാപനം പുറത്തിറക്കിയിരിക്കുന്നു. പൗരത്വ ഭേദഗതി നിയമം നിലവിൽ രാജ്യത്ത് പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. നമുക്കറിയാം, ഈ നിയമത്തിന്റെ അടിസ്ഥാനം പാകിസ്ഥാനിലെയും ബംഗ്ലാദേശിലെയും അഫ്ഗാനിസ്ഥാനിലെയും മതപീഡനത്തെ തുടർന്ന് അവിടെ നിന്നും അഭയാർത്ഥികളായി എത്തുന്ന ഹിന്ദുക്കളും ക്രൈസ്തവരും ബുദ്ധമതക്കാരും സിഖ് വിശ്വാസികളും ജൈനന്മാർക്കുമാണ് ഈ രീതിയിൽ ഭാരതത്തിൽ ഇനിയും പൗരത്വം ലഭ്യമാകുന്നത്. ഓൺലൈൻ പോർട്ടൽ മാർഗം ഇവർക്ക് പൗരത്വം ലഭിക്കും എന്നാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ നൽകുന്ന സൂചന. എന്തായാലും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളിലൊന്ന് പൗരത്വ ഭേദഗതി നിയമമായിരുന്നു. അത് കൃത്യമായി പാസാക്കാൻ നരേന്ദ്രമോദി സർക്കാരിന് സാധിച്ചു. അത് അധികാരത്തിലെത്തിയ രണ്ടായിരത്തി പത്തൊൻപതിൽ തന്നെ ഇരുസഭകളിലും പാസാക്കി. പിന്നീട് കോവിഡിനെ തുടർന്നുള്ള കാലതാമസം, അതിനുശേഷം ഇപ്പോൾ മറ്റൊരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കെ ജനങ്ങൾക്ക് നൽകിയ വലിയൊരു വാഗ്ദാനമാണ് ഇപ്പോൾ നിറവേറ്റുന്നത്.
യെസ്, ഗൗതമാണ് വിവരങ്ങൾ നൽകിയത്.